ഹായ് ഗൈസ്, അപ്പോ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബാക്ക് പെയിനെ പറ്റിയിട്ടാണ്. സോ ഈ ബാക്ക് പെയിൻ എന്ന് പറയുമ്പോഴത്തേക്കും ആ, വരാനുള്ള കാരണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ലോങ് ഡ്രൈവിംഗ്, അതുപോലെ തന്നെ ഒരു സ്ഥലത്ത് തന്നെ ചുമ്മാ ഒരു സ്ഥലത്ത് തന്നെ കുറെ നേരം ഇരിക്കുക, അതായത് ഇരുന്ന് ജോലി ചെയ്യുന്നവർക്ക്, അതായത് ഒരു വ്യായാമം ഒന്നുമില്ലാതെ കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്നവർക്കൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ നടുവേദന കാണുന്നത്. ഈ നടുവേദന എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ വെർട്ടിബ്രൽ കോളം, അപ്പൊ നമ്മുടെ നട്ടലാണ് നമ്മളുടെ പോസ്ചർ ഇതെല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്നത്. എല്ലാ നടുവേദനയും ഈ നട്ടല് അല്ലെങ്കിൽ ഈ ഓരോ വെർട്ടിബ്രയുടെ പ്രശ്നം കൊണ്ടാവണമെന്നില്ല. അത് ചിലപ്പോൾ ജസ്റ്റ് ക്രാംസ് ആയിരിക്കും. അതായത് നമുക്ക് വ്യായാമം ഇല്ലാത്തത് കൊണ്ട് സിവിയർ ആയിട്ടുള്ള ബാക്ക് പെയിനുകൾ നമ്മൾ പ്രസന്റ് ചെയ്യുന്നത്. സോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബാക്ക് പെയിൻ ഒക്കെ ഉണ്ടാകുമ്പോഴത്തേക്കും ഡോക്ടേഴ്സ് പറയുന്നതാണ് റെസ്റ്റ് എടുക്കണം, വേറൊന്നും ചെയ്യാതെ പെട്ടെന്ന് ഭാരമൊന്നും എടുക്കാതെ നമ്മൾ പൂർണ്ണമായിട്ടും അങ്ങ് റെസ്റ്റ് എടുക്കും. അപ്പൊ ശരിക്കും പറഞ്ഞാൽ റെസ്റ്റ് എടുക്കാന്ന് അവർ ഉദ്ദേശിക്കുന്നത് ഒരു രണ്ട് ദിവസമൊക്കെ ഒരു നല്ല രീതിയിലുള്ള റെസ്റ്റ് എടുക്കാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം നമ്മൾ മൈൽഡ് ആയിട്ടുള്ള സ്ട്രെങ്തനിങ് എക്സസൈസുകൾ ചെയ്യുക. അതായത് ഈ മസിൽസ്, അതായത് നമ്മുടെ വെർട്ടിബ്രയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന കുറെ കുറെ മസിൽസ് ഉണ്ട്. ഈ മസിൽസിനെ ക്രാംസ് വരുമ്പോഴും നമുക്ക് ബാക്ക് പെയിൻ വരാം. അപ്പൊ ഈ മസിൽസ് ഇങ്ങനെ സ്റ്റിഫായിട്ട് ക്രാമ്പ് ആയിട്ട് ഇരിക്കുമ്പോഴാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു കേസ് ഓഫ് ബാക്ക് പെയിൻ എന്ന് പറയുന്നത്. അപ്പൊ ആ സ്റ്റിഫായിട്ട് ഇരിക്കുന്ന ആ മസിൽസിനെ ഒന്ന് അശച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്ട്രെങ്തനിങ് എക്സസൈസുകൾ ചെയ്യുന്നത്. സോ പിന്നെ ഇനി ഈ ലൈക്ക് നമ്മളുടെ വെർട്ടിബ്രയുടെ ചുറ്റിനുമുള്ള കുറെ ലെയേഴ്സ് ഉണ്ട്. ആ ലെയേഴ്സ് പ്രൊട്രൂഡ് ഔട്ട് ചെയ്യുമ്പോഴാണ് ഡിസ്ക് പ്രൊലാപ്സ് എന്ന് പറയുന്ന കണ്ടീഷൻ. സോ അതിലും കുറെ കുറെ സ്റ്റേജസ് ഉണ്ട്. First stage, second stage, third stage, fourth stage. അപ്പോൾ ഇതിൽ അവസാനത്തെ സ്റ്റേജ് ഒക്കെ ആകുമ്പോഴാണ് ഭയങ്കര സിവിയറിലോട്ടൊക്കെ പോകുന്നത്. അല്ല ഫസ്റ്റ് സെക്കൻഡ് സ്റ്റേജ് ഒക്കെ ആകുമ്പോൾ ഈ എക്സസൈസിലൂടെ പോലും ഈ പ്രൊട്രൂഷൻ ചിലപ്പോ തിരിച്ച് പഴയ സ്റ്റേറ്റിലേക്ക് പോകാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. പക്ഷേ ഈ പ്രൊട്രൂഷന്റെ സ്റ്റേജസ് വളരെയധികം സിവിയർ ആകുമ്പോഴത്തേക്കും പിന്നെ വേറെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതിൽ എക്സസൈസസ് വേറെയാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ ബാക്ക് പെയിൻ വരുമ്പോഴത്തേക്കും നമ്മൾ യൂഷ്വലി പറയുന്നത് റെസ്റ്റ് ആണ്. പക്ഷെ റെസ്റ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് കണ്ടിന്യൂസ് ബെഡ് റെസ്റ്റ് അങ്ങനല്ല, അത് സിവിയറിറ്റി ഓഫ് the condition വെച്ചിട്ടാണ് പോകുന്നത്. ഇനി ഈ ബാക്കിലെ പെയിൻ കാരണം അത് കാലിലോട്ടൊക്കെ എക്സ്റ്റെൻഡ് ചെയ്യും, റേഡിയേറ്റ് ചെയ്യും. ഇതൊക്കെ ആ നെർവ് സപ്ലൈയുടെ ഒരു കളിയാണ്. അതായത് അവിടെ കൂടെ പാസ് ചെയ്യുന്ന നെർവ് നമ്മളുടെ ലെഗ്സിലൂടെയും പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ബാക്ക് പെയിൻ ഉൾപ്പെടെ കാലുവേദനയെ വരുന്നത്. അപ്പൊ ഇതിനൊക്കെ ചുമ്മാ ഇരുന്നാൽ പോരാ, ഇതിനൊക്കെ എക്സസൈസുകൾ ചെയ്യാം. അപ്പൊ ഞാൻ കുറച്ച് എക്സസൈസുകൾ എന്റെ വീഡിയോയുടെ കൂടെ കാണിക്കാം. ആ എക്സസൈസുകൾ നിങ്ങൾ ചെയ്യാം. ഇത് എങ്ങനെ ചെയ്യണം? ഞാൻ പറഞ്ഞതുപോലെ ഈ ഡിസ്ക് പ്രൊലാപ്സ് അല്ലെങ്കിൽ ഡിസ്കിന്റെ പ്രോബ്ലം വളരെയധികം ഭയങ്കര സിവിയർ സ്റ്റേജിലോട്ട് പോയിട്ടില്ല, ജസ്റ്റ് സ്റ്റാർട്ടിങ് മാത്രമാണ്. ജസ്റ്റ് നമുക്ക് ലെഗ് സ്ട്രെങ്തനിങ് എക്സസൈസിലൂടെ മാനേജ് ചെയ്യാം എന്നുള്ള കണ്ടീഷനിലുള്ള അല്ലെങ്കിൽ എന്നുള്ള കേസസുകൾ മാത്രമേ ഈ എക്സസൈസുകൾ ചെയ്യാവൂ. സിവിയർ ആണെങ്കിൽ എക്സസൈസുകൾ മാറും. അപ്പൊ അത് നിങ്ങളുടെ എത്രത്തോളം സിവിയർ ആണ് നിങ്ങളുടെ അസുഖം എന്ന് മനസ്സിലാക്കിയതിനു ശേഷം ഈ എക്സസൈസുകൾ ചെയ്യുക, അല്ലാതെ ചെയ്യരുത്. അപ്പൊ ഞാൻ ഇതിന്റെ കൂടെ എന്തൊക്കെ എക്സസൈസുകൾ എന്ന് കൂടെ.
സോ ഇതാണ് നമ്മുടെ ആദ്യത്തെ എക്സസൈസ്. ആദ്യം നമ്മൾ മാറ്റിൽ ഇരിക്കുക. സോ സ്ട്രെയിറ്റ് ആയിട്ട് ഇരുന്നതിന് ശേഷം ഒരു കാലും ഓപ്പോസിറ്റ് കൈയും പൊക്കുക. ഇപ്പം റൈറ്റ് ലെഗ് ആണെങ്കിൽ ലെഫ്റ്റ് ഹാൻഡ് പൊക്കുക. അങ്ങനെ ഓപ്പോസിറ്റ് ആയിട്ട് ചെയ്യാം. ഇത് നെക്സ്റ്റ് എക്സസൈസ് ആണ്. സോ കിടന്നിട്ട് നമ്മളുടെ ബട്ട് ഇങ്ങനെ പൊക്കുക. സോ ഇത് കാറ്റ് കൗ പോസ് ആണ്. സോ ഇതിൽ പോലെ കമന്നിട്ട് ഇൻഹെയിൽ ആൻഡ് എക്സ്ഹെയിൽ നല്ല നൂന്ന് നോക്കുക. അപ്പോൾ ഇതാണ് കോബ്ര പോസ്. സോ ഈ ഒരു പോസ്ചർ നമ്മളൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കുറച്ച് സമയം മെയിൻറ്റെയിൻ ചെയ്യാം. സോ ഒരു സിക്സ്റ്റി സെക്കൻഡ്സ് ഇത് മെയിൻറ്റെയിൻ ചെയ്യാം.
പിന്നെ എന്തുകൊണ്ട് നമ്മൾ പറയും വയസ്സാകുമ്പോൾ ലൈക്ക് അല്ലെങ്കിൽ ഒരു ഏജ് ഒക്കെ ആകുമ്പോഴത്തേക്കും ഈ തേയ്മാനം ഒക്കെ ഉണ്ട്. പക്ഷേ എല്ലാവർക്കും വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതുമില്ല. അതായത് നമ്മളുടെ ഈ ഒരു പ്രായത്തിൽ തന്നെ നമ്മൾ നല്ലതുപോലെ സ്ട്രെങ്തനിങ് എക്സസൈസും കാര്യങ്ങളും വ്യായാമങ്ങളും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനത്തെയൊക്കെ ലൈക്ക് നമുക്കൊരു പ്രായമാകുമ്പോൾ യെസ് ലൈക്ക് ആ ഒരു ബോണിന്റെ ബോണും ഏജ് ആകും. പക്ഷേ ഇങ്ങനത്തെ തേയ്മാന പ്രശ്നങ്ങളൊന്നും വരത്തില്ല. നമ്മൾ റെഗുലർലി എക്സസൈസ് ചെയ്യുന്ന കൂട്ടത്തിലുള്ളവരാണെങ്കിൽ ഒരിക്കലും അത് വരത്തില്ല. ഇരിക്കുന്ന സമയത്താണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് എഴുന്നേക്കാം. ഇപ്പൊ ഇരുന്ന് ഒരുപാട് മണിക്കൂറോളം ഒന്നും ഒരു സ്ഥലത്ത് ഇരിക്കാൻ പാടില്ല. കുറച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരുന്നതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ ഇറങ്ങി നടക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫോം ഓഫ് ഇത് ചെയ്യാം. ഇപ്പൊ കാല് കുറെ നേരം അനക്കാതെ വെക്കുമ്പോൾ കാല് ഒരു മരവിപ്പ് പോലെ തോന്നുന്നത് ബ്ലഡ് സപ്ലൈ ഇല്ലാത്ത. അപ്പൊ നമ്മൾ കാല് കാഫ് മസിൽസ് ഒന്ന് ജസ്റ്റ് ഒന്ന് പൊക്കിയും താത്തും ഒക്കെ കൊടുക്കാം. അപ്പൊ നമ്മൾ ഈ നിൽക്കുന്ന കുറെ നേരം നിൽക്കുന്ന സമയത്ത് നമ്മൾ അത് വേണം ചെയ്യാൻ. അതായത് ബ്ലഡ് സപ്ലൈ ഈ ഏരിയകളിൽ കിട്ടണം. കിട്ടാത്തത് കൊണ്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മരവിപ്പ് അവിടെ ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് റെഗുലർ എക്സസൈസിലൂടെ നമുക്ക് ബാക്ക് പെയിൻ മാറ്റാൻ പറ്റും. അപ്പൊ എന്തൊക്കെയാണ് ആ എക്സസൈസുകൾ? ഇത് വലിയ പ്രശ്നമാവുന്നത് ഞാൻ പറഞ്ഞല്ലോ, സിവിയറിറ്റി കൂടുമ്പോഴാണ് പ്രശ്നക്കാരനാവുന്നത്. അതിന് മുന്നേ ഉള്ള സ്റ്റേജസ് ഒക്കെ നമുക്ക് എക്സസൈസിലൂടെ മാറ്റാൻ പറ്റുന്നതാണ്. ഈവൻ ഹോമിയോപ്പതിയിലും മെഡിസിൻസ് അവൈലബിൾ ആണ്. ഞാൻ പറഞ്ഞല്ലോ പെയിൻ റിഡക്ഷൻ, പെയിൻ റെഡ്യൂസ് ചെയ്യാൻ പറ്റും. ഈവൻ അലോപ്പതി എടുത്താൽ പോലും ഇത് അവർ പറയുന്നത് ഓപ്പറേഷൻ എന്നൊരു പോസിബിലിറ്റിയെ പറയത്തുള്ളൂ. ഈവൻ ഓപ്പറേഷൻസ് ഒന്നും വേണ്ട. നമ്മുടെ ഹോമിയോ മെഡിസിൻ ബേസ്ഡ് ഓൺ നിങ്ങളുടെ ഓരോ ആൾക്കാരുടെയും സിംറ്റംസ് വെച്ചിട്ട് മെഡിസിൻസ് കഴിക്കുക, ഇങ്ങനത്തെ സ്ട്രെങ്തനിങ് എക്സസൈസും കൂടെ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ ബാക്ക് പെയിന് ഉറപ്പായിട്ടും ഒരു ക്യൂർ ഉണ്ടാകുന്നതാണ്. സോ അതെന്തൊക്കെയാണ് ഈ എക്സസൈസ് എന്ന് നിങ്ങൾ കണ്ടല്ലോ. സോ ഈ എക്സസൈസ് ഒക്കെ നിങ്ങൾ റെഗുലർലി ചെയ്യുക, നിങ്ങളുടെ ബാക്ക് പെയിൻ ഒക്കെ മാറും. സോ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും കാണുന്നതുവരെ till then it's Med Talk Doctor ARATHI S J signing off. Thank you.